വെള്ളത്തൂവൽ ടൗണിൽ വാഹനാപകടം. പിക്കപ്പ് ലോറി സ്വകാര്യ ബസ്സിൽ ഇടിച്ചാണ് അപകടം സംഭവിച്ചത്. അപകടത്തിൽ വാഹനങ്ങളുടെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. ആർക്കും പരിക്കില്ല.
ഇന്ന് വൈകുന്നേരത്തോടെയായിരുന്നു വെള്ളത്തൂവൽ ടൗണിൽ വാഹനാപകടം സംഭവിച്ചത്. രാജാക്കാട് ഭാഗത്തു നിന്നും അടിമാലിക്ക് വരികയായിരുന്ന സ്വകാര്യ ബസും എതിർദിശയിൽ നിന്നും വെള്ളത്തൂവൽ ടൗണിലേക്ക് വരികയായിരുന്ന പിക്കപ്പ് ലോറിയുമാണ് അപകടത്തിൽപ്പെട്ടത്. പിക്കപ്പ് ലോറി സ്വകാര്യ ബസ്സിലിടിക്കുകയായിരുന്നു. അപകടത്തിൽ ആർക്കും പരിക്കുകളില്ല. ഇടിയുടെ ആഘാതത്തിൽ വാഹനങ്ങളുടെ മുൻഭാഗത്തിന് കേടുപാടുകൾ സംഭവിച്ചു. വെള്ളത്തൂവൽ ടൗണിൽ വളവോടുകൂടിയ ഭാഗത്താണ് അപകടം നടന്നത്. ഇറക്കവും വളവും നിറഞ്ഞ ഈ ഭാഗത്ത് പലപ്പോഴും വാഹനാപകടങ്ങൾ ആവർത്തിക്കുന്ന സ്ഥിതിയുണ്ട്. News bureau, Adimali.